ജീവിത പ്രാരാബ്ധങ്ങളിൽ നിന്ന് കരകയറാൻ കടൽ കടന്നെത്തി കഠിനമായ മാനസിക പീഡനങ്ങൾക്കിരയായ മലയാളി യുവതിയെ O I C C Hafar Al Batin നാട്ടിലെത്തിച്ചു. ഹോം നഴ്സിംഗ് ജോലി വാഗ്ദാനം ചെയ്ത് സൗദിയിലെത്തിച്ച് വീട്ടുജോലിക്കാരിയാക്കിയ ഏജന്റിന്റെ ചതി മൂലം പ്രവാസ ലോകത്ത് ഏറെ ദുരിതങ്ങൾ സഹിക്കേണ്ടി വന്ന കോട്ടയം പാമ്പാടി സ്വദേശിനിയായ മിനി ശ്യാമിനെയാണ് നിയമ നടപടികൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് അയച്ചത്. കേരളത്തിലെ ഏജന്റ് ഒരു വലിയ ധനിക കുടുംബത്തിൽ രോഗിയായ വൃദ്ധയെ പരിചരിക്കാൻ നഴ്സിനെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞാണ് ഇവരെ സമീപിച്ചത്. അറുപതിനായിരം രൂപയോളം സർവീസ് ചാർജ് നൽകിയാണ് ജോലി വാഗ്ദാനം സ്വീകരിച്ചത്. വീട്ടുജോലിക്കാരിയായിട്ടാണ് തന്നെ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് സൗദിയിലെത്തിയതിനു ശേഷമാണ് മനസ്സിലായത്. വീട്ടുജോലി ചെയ്യാൻ തയ്യാറല്ല എന്ന നിലപാടെടുത്തപ്പോൾ വഴക്കും ശകാരവും. ഗത്യന്തരമില്ലാതെ അവിടെ വീട്ടുജോലി ചെയ്യാൻ തുടങ്ങി. വീട്ടുജോലിയിൽ പരിചയമില്ലാത്ത മിനിക്ക് അവിടുത്തെ ജീവിതം അസഹനീയമായി മാറി. ഈ വിവരം അറിഞ്ഞ വീട്ടുകാർ വിവിധ അധികൃതർക്കും നാട്ടിലെ ഏജൻസിക്കും പരാതി നൽകി. ഒടുവിൽ മിനി ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ സഹായ അഭ്യർത്ഥന നടത്തി. അങ്ങനെയാണ് O I C C president Vipin മറ്റത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അപ്പോൾ തന്നെ മിനിയുടെ കുടുംബത്തെ വിളിച്ച് ഒ ഐ സി സി അവർക്ക് വേണ്ട സഹായം വാഗ്ദാനം ചെയ്തിരുന്നു. ഒടുവിൽ ഒ ഐ സി സി ദേശീയ ജീവകാരുണ്യ കൺവീനർ സിറാജ് പുറക്കാടിന്റെ സഹായത്താൽ രണ്ട് പോലീസ് സാന്നിധ്യത്തിൽ വിപിൻ മറ്റത്തും ഷിനാജ് കരുനാഗപ്പള്ളിയും സൈഫുദ്ദീൻ പള്ളിമുക്കും ചേർന്ന് മിനി താമസിക്കുന്ന വീട്ടിൽ പോയി. അടച്ചിട്ടിരിക്കുന്ന മുറിയിൽ നാലു ദിവസമായി ആഹാരം ഒന്നും കഴിക്കാതെ അബോധാവസ്ഥയിലായിരുന്ന മിനിയെ മോചിപ്പിക്കുകയായിരുന്നു.